സംസ്ഥാന കോൺഗ്രസിൽ കൂടുതൽ യുവാക്കൾ നേതൃനിരയിലേക്ക് എത്തണമെന്ന ചർച്ചകൾ സജീവം. ഗ്രൂപ്പുകൾ ദുർബലമായതോടെ യുവനിര ഇപ്പോൾ കൈകോർത്താണ് പ്രവർത്തിക്കുന്നത്. KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് വരെ ഉയർന്നു കേൾക്കുന്നതും യുവാക്കളുടെ പേരുകളാണ്.
വടകരയിൽ ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് മുന്നണിയെ എത്തിച്ചത് ഷാഫി പറമ്പിലിന്റെ യുവത്വം. പാലക്കാട്ട് മിന്നുന്ന ജയത്തിന് പിന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫിയും ഒപ്പം കൂടിയ സഹപ്രവർത്തകരുമുണ്ടാക്കിയ ഓളം. കോൺഗ്രസിന്റെ പുതിയ താളം യുവാക്കളിലാണെന്നതിന്റെ അവസാനത്തെ കാഴ്ചകൾ. മുതിർന്ന നേതാക്കൾക്കും ഗ്രൂപ്പ് മാനേജർമാർക്കും പിന്നിൽ അണിനിരന്ന പഴയ ശീലം കോൺഗ്രസിൽ കുറഞ്ഞു. എ ഗ്രൂപ്പ് ശിഥിലം, ഐ ഗ്രൂപ്പിൽ ആളില്ല. KC group രൂപപ്പെട്ടെങ്കിലും നേതാവ് പോലും അത് കാര്യമായി കൊണ്ടു നടക്കുന്നില്ല. ഇതോടെയാണ് ഗ്രൂപ്പിനതീതമായ കോൺഗ്രസ് എന്ന ശൈലി സംസ്ഥാന പാർട്ടിയിൽ ശക്തിപ്പെട്ടത്. VD സതീശന്റെയും K സുധാകരന്റെയും നേതൃനിരയിലേക്കുള്ള വരവാണ് പരമ്പരാഗത സംവിധാനങ്ങളെ പൊളിച്ചത്. സീനിയർ നേതാക്കൾ പോലും യുവാക്കളുടെ പ്രവർത്തന ശൈലിയിലേക്ക് മാറുന്ന കാഴ്ച കോൺഗ്രസിൽ ഇപ്പോൾ പ്രകടം. BJPയിൽ നിന്നെത്തിയ സന്ദീപ് വാര്യർക്ക് പാർട്ടി അണികൾക്കിടയിൽ ലഭിക്കുന്ന സ്വീകാര്യതയ്ക്കും അടിസ്ഥാനം യുവത്വത്തിന്റെ ചുറുചുറുപ്പ് തന്നെ. KPCC പുനഃസംഘടനയിൽ ഉൾപ്പെടെ പുതിയ ട്രെൻഡ് വന്നേക്കുമെന്നാണ് സൂചന. പുതിയ സംസ്ഥാന അധ്യക്ഷന്റെ സാധ്യതാ പട്ടികയിൽ റോജി എം ജോണും മാത്യു കുഴൽനാടനുമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ എത്തുന്ന നിയമസഭയിലേക്കുള്ള അഭിമാന പോരാട്ടത്തിൽ യുവത്വത്തെ കരുത്താക്കാനാണ് മുതിർന്ന നേതാക്കൾ ചിലർ നിർദ്ദേശിക്കുന്നത്. യൂത്ത് കോൺഗ്രസിലും KSUവിലുമായി ഒരു ഡസനിലധികം നേതാക്കളാണ് നിയമസഭാ സീറ്റിനായി ഒരുങ്ങുന്നത്. ചെറുപ്പക്കാരുടെ നിരയാണ് സംസ്ഥാന മഹിളാ കോൺഗ്രസിന്റെ പുനഃസംഘടനയിലും പ്രകടമായത്. KC Bipin, Asianet news, Thiruvananthapuram.